P C ജോർജിന്റെ രാഷ്ട്രീയ നിലപാടുകൾ കണ്ട മലയാളികളെന്നും വിസ്മയിച്ചിട്ടേയുള്ളൂ. കാരണം pc george നേരത്തെ പറഞ്ഞ നിലപാടുകളല്ല പിന്നീട് പറയുന്നത്. മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് പറഞ്ഞില്ല എന്ന് പറയാനും മുമ്പ് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി പിന്നീട് മിണ്ടാതിരിക്കാനുമുള്ള ഒരു പ്രത്യേക കഴിവ് pc ജോർജിന് എന്നുമുണ്ട്. അതുതന്നെയാണ് ഇന്നും സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, pc george നേരത്തെ വലിയ രീതിയിൽ ക്രൈസ്തവ സ്നേഹം വിളമ്പിയിരുന്ന ഒരു നേതാവായിരുന്നു. ഒരു സിനിമയുടെ പേരിൽ പോലും വലിയ രീതിയിലുള്ള വിവാദങ്ങളും വർഗീയ വിദ്വേഷങ്ങളും അടക്കം pc george നടത്തിയിരുന്നു. അന്ന് pc george ഒരു ചാനൽ ചർച്ചയ്ക്കിടെ പറഞ്ഞത് താമരക്കുരുവിക്ക് തട്ടമിട് എന്നുള്ള പാട്ടിൽ പോലും വലിയ രീതിയിലുള്ള വർഗീയതയുണ്ട് എന്നൊക്കെയാണ് pc george പറഞ്ഞത്. അന്ന് വലിയ രീതിയിൽ ക്രൈസ്തവ സ്നേഹം മുഴക്കിയിരുന്ന pc george manipur വിഷയത്തിൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. pc george manipur വിഷയത്തിൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളത് നമുക്ക് മറന്നു കളയാം. കാരണം pc george manipur വിഷയത്തിൽ ഇടപെടാൻ അദ്ദേഹത്തിന് കഴിയില്ല. അദ്ദേഹം ഒരു ജനപ്രതിനിധി പോലുമല്ല. പക്ഷേ ഇപ്പോൾ pc george നരേന്ദ്രമോദിയുടെ അരുമ ശിഷ്യരിൽ ഒരാളാണ്. ഇന്ന് മാധ്യമപ്രവർത്തകരിൽ ഒരാൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഇത്രയൊക്കെയായിട്ടും manipur ഒന്ന് സന്ദർശിച്ചിട്ടില്ല സന്ദർശിക്കാത്തത് എന്ന്. അപ്പോൾ pc george യാതൊരു ഉളുപ്പുമില്ലാതെ pc george പറഞ്ഞത് മോദിക്ക് അതിന് സൗകര്യമില്ല എന്നുള്ളതാണ്. എവിടെ പോയി ഇപ്പോൾ pc ജോർജിന്റെ ക്രൈസ്തവ സ്നേഹമെന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും ചോദിക്കുന്നത്. ഏതായാലും pc george ഈ മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് പറഞ്ഞ ആ മറുപടി ഒന്ന് കേട്ടു നോക്കാം.
manipur വിഷയമല്ലെന്നാണ് പറയുന്നത്.
manipur വിഷയമാണ്.
പിന്നെ പിന്നെ എന്തുകൊണ്ട് പ്രധാനമന്ത്രി പോയിക്കൂടെ അവിടെ?
പ്രമാണം പോകുന്നത് നമ്മളാണ് വെച്ചു.
പ്രധാനമന്ത്രി പ്രധാനമന്ത്രി കേരളത്തിൽ ആറ് തവണ വന്നല്ലോ.
ഞാൻ ഞാനൊരു കാര്യം പറയും, ഇടയ്ക്ക് കയറി വഴക്കുണ്ടാക്കുന്നത് ശരിയാണോ?
അല്ല, പ്രധാനമന്ത്രി കേരളത്തിൽ ആറ് തവണ വന്നല്ലോ. അല്ല, ആറ് അല്ലല്ല ആറ് തവണ കേരളത്തിൽ വന്ന പ്രധാനമന്ത്രി.
ഞാൻ ഒന്ന് പറഞ്ഞു നിർത്തിട്ടെ. ഷാലു പറഞ്ഞതിനെ ഇപ്പൊ ഞാൻ പറയാൻ പോവാ. ഷാലു സാർ നിൽക്കേ, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇവിടെ manipur വികാരം പറയുമ്പോ, ഇത്ര അകലെ കിടക്കുന്ന മണിപ്പൂരിനെ പറ്റി വികാരം പറയുമ്പോ ഈ തൊട്ടടുത്ത പൂഞ്ഞാറ്റിലെ പാവപ്പെട്ട ക്രിസ്ത്യാനിയുടെ അച്ഛൻ്റെ അടി കിട്ടിയാലും പറയണ്ടേ? ആ മുന്നൂറ്റിയേഴ് കേസ് എടുത്തിട്ട് എന്തുകൊണ്ട് ഇവിടെ വെച്ച് തീർത്ത് കളഞ്ഞു? ആ അച്ഛൻ പാവം കരഞ്ഞോട്ട് ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് പോയി കണ്ടു ഞാൻ. അവിടെ എന്നിട്ടോ അച്ഛനെ അടികിട്ടി വണ്ടി ഇടിച്ച് വീണ് ആശുപത്രിയായി മരിക്കാറായെന്ന് പറഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് ജനം കൂടി. ആ കൂടി ജനങ്ങളെ പേര് പ്രതിയായി കേസെടുത്ത് ജാമ്യമില്ല, അവർ ഹൈക്കോടതി ജാമ്യം എടുത്ത് നടക്കുക. ഈ പിള്ളേരുടെ കേസൊക്കെ എടുത്ത് കളഞ്ഞപ്പോൾ ഇരുപത്തേഴ് പേരെ വെറുതെ വിട്ടെന്ന് മന്ത്രി വാസവൻ പ്രഖ്യാപിച്ചു. ശരി, എന്നാ ആ ഓടിക്കൂടി ക്രിസ്ത്യാനിയും കേസും വെറുതെ വിടണ്ടേ? അത് ഹൈക്കോടതി നിൽക്കുക. ഇത് കൊണ്ട് നാണം കെട്ട രാഷ്ട്രീയം ചെയ്തിട്ടാണ് ഇവിടെ manipur manipur എന്ന് പറയുന്നത്. ഒരു മണിപ്പൂരുമില്ല. ചോദിച്ചോ ഇനി എന്താണെങ്കിലും പറയാം. അതായത് Manipur എന്ന് പറയുന്ന ആ പ്രദേശത്ത് നേരത്തെ നാഗാലാൻഡിൽ നിന്ന് ആളുകളുടെ പ്രവേശനം ഉണ്ടായിരുന്നു, നാഗന്മാരുമായിട്ട് തർക്കം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ കേരള കേന്ദ്രത്തെ അമിത്ഷാ എന്ന പ്രതിരോധ ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. അവിടെ കുക്കികളുമായി സംസാരിച്ചു. പക്ഷേ കുക്കികളെ അങ്ങനെ സംസാരിക്കാൻ കിട്ടുന്നവരല്ല, അവർ വനവാസികളാണ്. അവരുമായിട്ട് ചില ബന്ധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മൈതൈ വിഭാഗമായിട്ട് സംസാരിക്കുക സംസാരിച്ചു, ചർച്ചകൾ നടക്കുകയാണ്. എന്നാലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. അവർ അവർക്ക് എല്ലാവിധ ആയുധങ്ങളും ഈ രണ്ട് കൂട്ടടിയിലുണ്ട്. ആയുധം കൊടുക്കുന്നേരം ബർമ്മ വഴി ചൈന കൊടുക്കുന്നതാണ്. ഇതെല്ലാം തെളിഞ്ഞ സംഗതിയാണ്. മൈതൈയുടെ ആയുധങ്ങളും കുക്കിയുടെ ആയുധങ്ങളും എല്ലാം ചൈനയുടെ പോവാ. അപ്പം ഈ രാജ്യത്തെ നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കക്ഷികളുടേതാണെന്ന് അർത്ഥം.
അല്ല, അത്രയും പ്രശ്നം നടക്കുന്നിടത്ത് എന്തുകൊണ്ട് പ്രധാനമന്ത്രി പോയില്ല എന്നുള്ളതാണ് വളരെ സിമ്പിളായ ചോദ്യം.
സിമ്പിളായിട്ട് പറയാണ്, പ്രധാനമന്ത്രി സൗകര്യമില്ലാത്തതുകൊണ്ട് പോയില്ല, അത്രേ ഉള്ളൂ. സിമ്പിളാ.
ഈ പൂഞ്ഞാറിൽ എങ്ങനെ ഒത്തുതീർന്നത്?
അതെനിക്ക് മനസ്സിലായില്ല, ഞാൻ ഒന്ന് പറഞ്ഞുതരാമോ അതെങ്ങനെ ഒത്തുതീർത്തേ? ആരും അച്ഛൻ അറിഞ്ഞിട്ടില്ല. അച്ഛൻ ഇടി കൊണ്ട് ആശുപത്രി കിടന്ന് മുന്നൂറ്റി ഏഴ് കേസെടുത്ത ആ കേസും ഇല്ല. അതെങ്ങനെ? അല്ല, പത്ത് പിള്ളേർ പത്ത് പേര് പിള്ളേർ പഠിക്കുന്ന പിള്ളേരാ, പോട്ടെ, അവർ പരീക്ഷ എഴുതാൻ പോയി പോട്ടെ, നമുക്ക് ഞാൻ അതിനോട് ചോദിക്കുന്ന ആളാ, കൊച്ചുങ്ങളല്ലേ. ബാക്കി പതിനേഴോ അതെങ്ങനെ അവരെ വെറുതെ വിട്ട് പറയണ്ടേ? ഇപ്പൊ ഇത് വർത്തമാനം പറയണ്ട, അങ്ങോട്ട് സോഷ്യലിസം ഒന്നും ആരും പ്രസംഗിക്കുന്നത് ശരിയല്ല. ഞാൻ പിന്നെ അത്രയും പറഞ്ഞ വേണ്ട എന്ന് വെച്ചാൽ ഉണ്ടാതെ ക്ഷമിക്കുക.
ഈ കോട്ടയത്തെ
ഈ കേരളത്തിൽ B J P account കേരളത്തിൽ ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്ന് പറയുന്നു.
എന്തോ ആ
എവിടെയാണ്? പാലക്കാട്, വ- വയനാടാണോ അതോ ആ- പത്തനംതിട്ട?
അപ്പൊ എൻ്റെ പൊന്നു സഹോദരി, ഞാൻ ഇന്നിടത്താണെന്ന് പറഞ്ഞാൽ ബാക്കിയെല്ലാം തോക്കുന്നില്ല. അങ്ങനെ പറയാൻ മാത്രം മഠയനാണോ ഞാൻ?
അല്ല, കോട്ടയത്ത്
അല്ല, എന്നാലും ഒരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ.
പ്രതീക്ഷയുണ്ട്, ഒന്നല്ലല്ലോ എനിക്ക് പ്രതീക്ഷ. എനിക്ക് ഒന്നല്ല പ്രതീക്ഷ, പിന്നെ എങ്ങനെ പറയുന്നു?
കോട്ടയത്ത് തുറക്കുമോ?
കോട്ടയത്തെ അവസ്ഥ എന്താ?
കോട്ടയത്ത് കോട്ടയത്ത് വിജയപ്രതീക്ഷയാണ്, സംശയമൊന്നും വേണ്ട. കാരണം എസ് എൻ ഡി പിയുടെ മാത്രം എസ് ആർ പിയുടെ വോട്ട് ബി ഡി എസ് മാത്രം കിട്ടിയാൽ പരിചയിക്കുമല്ലോ. പിന്നെന്താ ജയസാധ്യതയുണ്ട്.
അത് കിട്ടുമോ?
ആ അതിപ്പോൾ എന്നോട് ചോദിക്കും, ഇങ്ങനെ ചോദിക്കാൻ വന്നു
കോട്ടയത്ത് എവിടെയെങ്കിലുമൊക്കെ പ്രചരണത്തിന് പോയായിരുന്നോ അറിയാനായിട്ട്?
എന്നാ ഞാൻ അറിയാൻ വേണ്ടി പറയുകയാണ്. എന്നെ ബി ജെ പിയുടെ നേതൃത്വം പോകാൻ പറയുന്ന എല്ലാ സ്ഥലത്തും ഞാൻ പോകും.
അല്ല, കോട്ടയത്ത് കോട്ടയത്ത് എവിടെയാണ്?
എന്നോട് അവിടെ പോകാൻ പറഞ്ഞാൽ അവിടെ പോകും. ഇതുവരെ പറഞ്ഞിട്ടില്ല, പറഞ്ഞു കഴിയും പോകും.
പത്തനംതിട്ട പോയായിരുന്നോ?
എൻ്റെ പൊന്നു കൊച്ചി ഇങ്ങനെ ചോദിക്കും. ഇന്നലെ പത്തനംതിട്ട സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടനം ഉദ്ഘാടനം ചെയ്ത് പി സി പറയുന്നത് പത്രം വായിച്ച എല്ലാ പത്രത്തിലും ഉണ്ട്.
അവിടെ.